Hi friends, Prasu's Lifestyle എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വലിയ ആനക്കാര്യം കാണിക്കാനൊന്നും അല്ല കേട്ടോ, ഒരു ചെറിയ കാര്യം കാണിക്കാനായിരുന്നു. നിറയെ ഇലകൾ കുരുട് പിടിച്ച് ഒരു വീഡിയോ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു ഈ വെണ്ടയെക്കുറിച്ച്. ഇപ്പോൾ കുറച്ച് മാറ്റം വന്നിട്ടുണ്ട്, ഇലകളൊക്കെ കുറച്ചുകൂടി നല്ലതായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ അധികം കേടുപാടുകൾ വരുന്നില്ല. പക്ഷേ അതിൽ നിന്ന് വരുന്ന ഇലകളിൽ ചിലപ്പോൾ ചില ജീവികൾ വന്ന് കുറച്ചൊക്കെ കടിച്ചെടുക്കാറുണ്ട്. അത് അവരുടെ ആഹാരം എന്നുള്ള രീതിയിലായിരിക്കാം. ഞാനിപ്പോൾ അതൊന്നുമല്ല പറയാൻ പോകുന്നത്. ഈ വെണ്ടപ്പൂവ് കണ്ടോ, നല്ല ഭംഗിയല്ലേ, നല്ല സുന്ദരമായിട്ടല്ലേ നിൽക്കുന്നത്. ഇത് കാണുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഭംഗിയല്ലേ. ഈ വെണ്ടപ്പൂക്കൾ രാവിലെ വിരിഞ്ഞതാണ് കേട്ടോ. രാവിലെ വിരിഞ്ഞ ഈ പൂക്കൾ കുറച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ അവസ്ഥ എന്താണെന്ന് കണ്ടിട്ടുണ്ടോ? നമ്മൾ ചിലപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. ഇപ്പോൾ നോക്കിക്കേ, ഈ പിക്ചറിൽ തന്നെ കാണാൻ പറ്റും. കണ്ടോ, ഇവയൊക്കെ അണഞ്ഞു പോയിരിക്കുന്നു. അതായത് ഇത് ഏകദേശം ഒരു 3 മണിയൊക്കെ കഴിയും കേട്ടോ. ഇവ ആ സമയത്ത് എന്താണെന്നറിയത്തില്ല, ഇവ ഉറങ്ങും. എനിക്ക് തോന്നുന്നു 10 മണി ചെടികൾ പോലെയാണെന്ന് തോന്നുന്നു. ഇതും 10 മണി ചെടികളൊക്കെ ഇങ്ങനെയാണല്ലോ. ഇനി നാളെ ആകുമ്പോൾ ഇതിൻ്റെ അറ്റത്ത് ഏറ്റവും ചെറുതായിട്ട് വെണ്ടയ്ക്ക ചെറുതായിട്ട് കാണും. അത് കഴിഞ്ഞ ശേഷം ഇത് എല്ലാം വാടി വീഴുന്നതായിരിക്കും. വെണ്ടക്കൃഷിയെക്കുറിച്ചും വെണ്ട ഇലകളുടെ കേടുപാടുകളെക്കുറിച്ചുമൊക്കെ ഒത്തിരി വീഡിയോസ് നമ്മുടെ ചാനൽ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോസൊക്കെ കാണാത്തവർ കണ്ടു നോക്കണേ. ഇനിയും നല്ല നല്ല വീഡിയോസുമായി ഞാൻ നിങ്ങൾക്ക് മുന്നിൽ വരുന്നതായിരിക്കും.